രാഹുൽ ദ്രാവിഡിന്റെ ശിക്ഷണത്തിൽ 2023 ICC ഏകദിന ലോകകപ്പ് ഫൈനലിൽ എത്തുകയും 2024 ICC Twenty20 ലോകകപ്പ് നേടുകയും ചെയ്തതിനു ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ പല മാറ്റങ്ങളും വന്നു. രാഹുൽ ദ്രാവിഡിന് പകരമായി ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലക റോളിലെത്തി. ശ്രീലങ്കയ്ക്ക് എതിരായ പര്യടനമായിരുന്നു ഗൗതം ഗംഭീറിന്റെ ശിക്ഷണത്തിന് കീഴിൽ ഇന്ത്യയുടെ ആദ്യ പരമ്പര. ശ്രീലങ്കയ്ക്കെതിരായ Twenty20 പരമ്പര ജയിച്ചെങ്കിലും ഏകദിന പോരാട്ടത്തിൽ ഇന്ത്യ നാണം കെട്ടു. 3 മത്സര ഏകദിന പരമ്പര 2-0-ന് ശ്രീലങ്ക സ്വന്തമാക്കി. ഗംഭീറിന് കീഴിൽ ഇന്ത്യയുടെ ആദ്യ പ്രധാന വെല്ലുവിളി അടുത്ത വർഷത്തെ ചാമ്പ്യൻസ് ട്രോഫിയാണ്. 2025 ICC champions ട്രോഫിയിൽ മികച്ച സംഘത്തെയായിരിക്കും ഇന്ത്യ അണിനിരത്തുക. പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്ന 2025 ICC champion ട്രോഫിക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ചില സർപ്രൈസ് മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് അണിനിരത്താൻ സാധിക്കുന്ന ഏറ്റവും മികച്ച സ്ക്വാഡ് ഏതൊക്കെയാണെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ശ്രീലങ്കൻ പര്യടനത്തിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ സ്ഥാനം വഹിച്ച KL Rahul ICC champions ട്രോഫിയിൽ ഉണ്ടായേക്കില്ല എന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു സാംസണെ ഇന്ത്യ ടീമിൽ ഉൾപ്പെടുത്തണം. ഏകദിന കരിയറിൽ മികച്ച റെക്കോർഡുള്ള സഞ്ജുവിന് ചാമ്പ്യൻസ് ട്രോഫിയിൽ മികച്ച സംഭാവനകൾ നൽകാൻ സാധിക്കും. ഗംഭീറിന്റെ ശിക്ഷണത്തിൽ സഞ്ജു സാംസണിന് കൂടുതൽ അവസരം ലഭിക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്. നേരത്തെ ശ്രീലങ്കൻ പര്യടനത്തിൽ sanju samson ഏകദിന പരമ്പരയിൽ ഇല്ലായിരുന്നു. ഇതിൽ മാറ്റം വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ എന്നിവരുടെ സ്ഥാനം ടീമിൽ ഉറപ്പാണ്. ഇടങ്കൈ ബാറ്ററായ യശസ്വി ജയ്സ്വാൾ ബാക്കപ്പ് ഓപ്പണറായി ടീമിൽ ഉൾപ്പെട്ടേക്കും. മധ്യനിരയിലേക്ക് sanju samson, ഋഷഭ് പന്ത് എന്നിവർ കൊണ്ടുവരുന്ന ആക്രമണ ശൈലി ഇന്ത്യൻ ബാറ്റിംഗിന്റെ കരുത്ത് വർദ്ധിപ്പിക്കും. ഇന്ത്യക്ക് വേണ്ടി sanju samson 16 ഏകദിനങ്ങൾ കളിച്ചിട്ടുണ്ട്. ഒരു സെഞ്ചുറിയും 3 അർദ്ധ സെഞ്ചുറിയും അടക്കം 510 റൺസും നേടിയിട്ടുണ്ട്. പേസർ ജസ്പ്രീത് ബുംറ ICC champions ട്രോഫിയിൽ തിരിച്ചെത്തും എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. Twenty20 ലോകകപ്പ് ക്രിക്കറ്റിൽ ജസ്പ്രീത് ബുംറയുടെ ബൗളിംഗ് ആക്രമണമായിരുന്നു ഇന്ത്യക്ക് കിരീടം സമ്മാനിച്ചത്. ഹർഷിത് റാണ ബൗളിംഗ് ആക്രമണത്തിൽ ബുംറയുടെ പങ്കാളിയായേക്കും. മുഹമ്മദ് ഷമി, അർഷദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നിവരും സംഘത്തിൽ ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. സ്പിൻ ആക്രമണം നയിക്കുക കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, രവി ബിഷ്ണോയി എന്നിവരായിരിക്കാനാണ് സാധ്യത. ഹാർദിക് പാണ്ഡ്യയാണ് നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർ. Twenty20 ലോകകപ്പ് ഫൈനലിലടക്കം ഹാർദിക്കിന്റെ മികവ് ലോകം കണ്ടതാണ്. ശിവം ദുബെയാണ് ഓൾറൗണ്ടർ പട്ടികയിൽ ടീമിനുള്ളിൽ എത്താൻ സാധ്യതയുള്ള മറ്റൊരു താരം. സ്പിൻ ഓൾറൗണ്ടറായി അക്സർ പട്ടേൽ ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. Twenty20 ലോകകപ്പിൽ അക്സർ പട്ടേലിന്റെ ഓൾറൗണ്ടർ മികവ് ഇന്ത്യയുടെ ജയങ്ങളിൽ നിർണായകമായിരുന്നു.